രക്ത അഭിഷേകം ലഭിച്ച വടക്കൻ പറവൂരിലെ സെയിന്റ് ഡോൺ ബോസ്കോ ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ജൂൺ മാസം 27, 28, 29 തീയതികളായിട്ട് ആഘോഷിക്കുകയാണ്. 26-ാം തീയതി തിരുനാൾ ഒരുക്കമായിട്ടുള്ള ആരാധന ദിനമായിട്ട് ആചരിക്കുന്നു. രാവിലെ 6:30 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയുള്ള ഈ ആരാധനയിൽ ഈ ഇടവകയിൽ എന്നല്ല, പല ഇടവകയിൽ നിന്നും ആളുകൾ ദിവ്യകാരുണ്യ ആരാധന നടത്തപ്പെടുന്നു. 27-ാം തീയതി രാവിലെ 10 മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവ് കൊടിയേറ്റുന്നതിലൂടെ തിരുഹൃദയ തിരുനാൾ ആരംഭിക്കുകയാണ്. 28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിയുടെ നേതൃത്വത്തിൽ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലി. 29-ാം തീയതി രാവിലെ 10 മണിക്ക് കോട്ടപ്പുറം രൂപത മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കുന്നു. അതിനുശേഷം സ്കോളർഷിപ്പ് വിതരണവും ജീവകാരുണ്യ ഫണ്ടിന്റെ വിതരണവും നടത്തപ്പെടുന്നു. ഏകദേശം 1.25 ലക്ഷത്തോളം പേർക്ക് തിരുഹൃദയ വിരുന്നോടുകൂടെയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. വൈകുന്നേരം 1 മണിക്കും 3 മണിക്കും 6:30 മണിക്കുമുള്ള ദിവ്യബലിക്ക് ശേഷവും നേർച്ച ഭക്ഷണം തുടരും. നിങ്ങളെല്ലാവരെയും ഈ തിരുഹൃദയ വിരുന്നിലേക്ക്, തിരുഹൃദയ തിരുനാളിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.